കാടിറങ്ങുന്ന കാട്ടാനകൾ തുടർച്ചയായി മനുഷ്യജീവൻ എടുക്കുമ്പോൾ ജനരോഷം ആളിക്കത്തുകയാണ്. ഞങ്ങൾക്കും ജീവിക്കണമെന്ന് അവർ ആവർത്തിച്ച് പറയുമ്പോഴും പ്രതിരോധവും സംരക്ഷണവും അകലെയാണ്. Wayanad ടിലെ ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്കാണ് അടുത്തതായി.
ഇവർ താഴെ ഏറാട്ടുണ്ട് കോളനിയിലാണ് താമസം. പക്ഷേ ഇവർക്ക് ഈ പ്രളയമായപ്പോൾ ഇവരെ പാടിയിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടാം ഈ ആറാം നമ്പർ പാടിയിൽ. പക്ഷേ അവിടെ ഇവർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. ഇവർക്ക് കാട്ടിൽ പോയാലേ ഇവർക്ക് എന്തെങ്കിലും വനവിഭവങ്ങൾ ശേഖരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എപ്പോഴും അവിടെ പോയിട്ട് വരല വരികയാണ് ചെയ്യുക. അങ്ങനെ ഇന്നലെ എട്ട് മണിക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഈ അപകടം സംഭവിച്ചത്. ഈ പ്രദേശം ആൾ താമസമില്ലാത്തത് കൊണ്ട്, ഒറ്റപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും ആന അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് വന്യമൃഗശല്യം ഈ പ്രദേശങ്ങളിൽ രൂക്ഷമാണ്. പല ഘട്ടങ്ങളായിട്ട് പല ഉദ്യോഗസ്ഥന്മാരോട് നമ്മൾ നിരന്തരം അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതൊരു തീരുമാന കാര്യങ്ങൾ എടുത്തുതരാൻ നമുക്ക് ഈ സമയം വരെ കഴിഞ്ഞിട്ടില്ല. ഫെൻസിങ്ങോ അതുപോലെ ഡ്രൈനേജോ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ലൈറ്റോ കാര്യങ്ങളില്ല, സ്ട്രീറ്റ് ലൈറ്റോ മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തൊരു പ്രശ്നമുണ്ട്.
ഗവൺമെൻറ്റിന്, അധികാരികൾക്ക് ഇവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുന്നുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടണം. അല്ലാത്ത പക്ഷം ആളൊഴിഞ്ഞ ഈ നാട്ടിൽ ഇവർക്ക് വേണ്ടി വാദിക്കാൻ ഒരാളുണ്ടാവില്ല.
അവിടെ താഴെ വെച്ച് വന്നപ്പ നമ്മളെ നോക്കാൻ വന്നിരിക്കുന്നു. എന്നിട്ട് അവിടേക്ക് വാലിയേട്ടൻ വന്നിട്ടേ ഇല്ല, വന്നിട്ടില്ല.
അവിടേക്ക് വന്നിട്ടില്ല.
എന്നിട്ട് നമ്മൾ രാവിലെ കുട്ടികളും വന്നിട്ട് ഈ റോട്ട് കൂടി നോക്കി വന്നപ്പ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഭാഗത്തായിരുന്നു.
ഇവിടേക്ക് സഞ്ചരിക്കാൻ റോഡില്ല, ഇവിടെ വെളിച്ചമില്ല, കറണ്ട് കൊടുക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. കറണ്ട് ഇല്ലാത്തൊരു സ്ഥലത്ത് വെളിച്ചമില്ലാതെ ഈ ആളുകൾ എങ്ങനെ ജീവിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഓരോ അപകടങ്ങളുണ്ടാകുമ്പോഴും വനം മന്ത്രിയും ഡി എഫ് ഒയും അടക്കമുള്ള ആളുകൾ വരുന്നു, ഒരുപാട് വാഗ്ദാനങ്ങൾ തരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വർഷം മുമ്പാണ് ചോലമലയിൽ ഇതുപോലൊരു ആക്രമണത്തിൽ ഒരാൾ മരിച്ചത്. അന്നും ഒട്ടേറെ വാഗ്ദാനങ്ങൾ അധികാരികൾ ഞങ്ങൾക്ക് തന്നതാണ്. ഒന്നുപോലും പാലിക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല.